സമൂഹത്തിനൂഹത്തിന് ചെയ്ത് തന്ന ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കൃത്യമായി നമുക്ക് നൽകാവുന്ന പ്രധാന ഉത്തരങ്ങളിൽപ്പെട്ട പെട്ടെന്ന് ഒരു ഉത്തരമാണ് ഉത്തരമാണ് നൂറ് വർഷം വർഷം പ്രവർത്തിച്ച സമസ്ത കേരള മുൻഗാമികളായിരിക്കുന്ന പണ്ഡിതന്മാരൻ ഇസ്ലാമിൽ ജീവിച്ചു യഥാർത്ഥ പോയാൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച മുൻഗാമികൾ കാണിച്ചു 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 എന്നുള്ളതാണുള്ളതാണ് ഒരു സമൂഹത്തിന് കാരണം കാരണം ഒരുപാട് മോശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആശയപരമായി ഒരു മനുഷ്യ മനുഷ്യൻ ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്ന് തന്നെ തന്നെ പല പല്ലിച്ചെറിയ ചിന്തകൾ ഏത് നിലയിലേക്ക് ഏതിലേക്ക് പോകണമെന്നുള്ള ആശങ്കപ്പെടുന്ന ഒരു മനുഷ്യന് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടുന്ന യഥാർത്ഥ വഴി എന്താകുന്നു എന്ന് കൃത്യമായി കാണിച്ചു എന്നുള്ളതാണ് സമസ്ത ചെയ്ത പ്രധാന നേട്ടങ്ങൾ

ഒന്നാമതായി കൊണ്ട് അതിനുശേഷം രണ്ടാമതായി കൊണ്ട് ബഹുമാനപ്പെട്ടത് ശരിയായ വഴി വഴി യഥാർത്ഥമായി ഇസ്ലാമിന്റെ വഴി വഴി ആ വഴിയിലൂടെ മൂന്നാമതായി ബഹുമാനപ്പെട്ടാണ് പറഞ്ഞത് പറഞ്ഞത് വർത്തബ്യം നിനക്ക് മുമ്പേ പോയവർ നിന്റെ മുമ്പേ നിനക്ക് കൃത്യമായി കാണിച്ചതാണ് അവരുടെ നാലാമതായി പറഞ്ഞു പറഞ്ഞു നീ ബിദത്തിനാട്ടത്തിൽ പോകേണ്ടതില്ല നീ ഒരിക്കലും ഒരിക്കലും പുത്തം പ്രസ്ഥാനക്കാട് കൂടെ പോകരുത് ഒന്ന് തെക്കുവ രണ്ട് ഇഷ്ടികാമത്ത് ഉണ്ടാവണം മൂന്ന് മൂന്ന് പോകരുത് നൂറ് വർഷമായി കൊണ്ട് സമസ്ത കേരള കാണിച്ചു കാണിച്ചതാണ് പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് ഒന്ന് ജനങ്ങളുടെ ആത്മീയപരമായിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി നേതൃത്വം നൽകി ജനങ്ങളുടെ തക്കുവ ഉണ്ടാക്കാൻ ശ്രമിച്ചു തക്കുവയുടെ മാർഗമേറമേ എന്ന് കാണിച്ചു കൊടുത്തു കൊടുത്തു വഴി എന്താ കൃത്യമായി കൊണ്ട് പറഞ്ഞു പറഞ്ഞു കൊടുക്കും രണ്ടാമത്മത്താണ് ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ടത് ശരിയായ വഴി ശരിയായ ഇസ്ലാമിന്റെ പേരിൽ പല ആളുകൾ പല വഴിയും പറഞ്ഞു മനുഷ്യൻ സത്യത്തിൽ ഇടയിൽ ആത്മസംഘർഷമാണ് ഏതാണ് ശരി ഏതാണ് തെറ്റും തെറ്റ് ഏതാണ് ആര് പറയുന്ന ആ ഘട്ടം വരുമ്പോഴ് ശരിയായ അത് എന്താകുന്നു എന്ന് സമസ്ത കേരള ജീവിതത്തിൽ ഇവിടെ കൃത്യമായി കൊണ്ട് പറയുക അള്ളാ സുബാരോ അവന്റെ വിശുദ്ധ ഫസ്തഖിം ഫസ്തഖിം കമാ കമാ നിനക്ക് ഇസ്തിഖാമത്ത് ഉണ്ടാവണം നീ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കണം അങ്ങയോട് കൽപ്പിക്കപ്പെട്ടതുപോലെ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇമാം മഹാനായി പറയുന്നുണ്ട് ഇതാണ് അടിസ്ഥാനം ഒരു മനുഷ്യന്റെ ഒരു മുസ്ലിമിന്റെ അടിസ്ഥാനം ഇസ്തിഖാമത്താണ് ശരിയായ വഴിയെ

അവരുടെ ആ മുൻഗാമുള്ള വഴി എന്താകുന്നു എന്ന് കൃത്യമായിരുന്നു പണ്ഡിതന്മാർ കാണിച്ചു അതേപോലെ തന്നെ മറ്റൊരാളെ അനുദാപന ചെയ്യുക പിൻപറ്റുക പിൻപറ്റണമെങ്കിൽ മുമ്പ് സഞ്ചരിച്ചോടെ പിന്നാലെ പോകുമ്പോഴാണ് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരെ മഹാന്മാരായിരിക്കുന്ന ഊര്യാക്കന്മാരെ മഹാന്മാരായി അവര് പോകുന്ന വഴിയിലൂടെ കൃത്യമായി കൊണ്ട് അവരെ ചെയ്യുന്ന വഴി ഏതാകുന്നു എന്ന് സമസ്ത കേരള ജംഗീയത്തെ നമുക്ക് കൃത്യമായി കാണിച്ചു ഇതൊക്കെ പറഞ്ഞു